നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയിൽ നിന്നുള്ളൊരു C R seven fan boy, അതെ അലയാന്ത്രോ Garnacho, അവനിപ്പോൾ വിസ്മയിപ്പിക്കുകയാണ്. ഇന്നലെ Emiliano Martinez കാവൽ നിന്ന ആസ്റ്റൺ വില്ലയുടെ വലയിലേക്ക് രണ്ട് ഗോളുകൾ അടിച്ചു കയറ്റിക്കൊണ്ട് തൻ്റെ ടീമിനെ വിജയപഥത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ സുപ്രധാന പങ്ക് വഹിച്ചു അലയാന്ത്രോ Garnacho എന്ന പത്തൊമ്പതുകാരൻ. ഈ പത്തൊമ്പത് വയസ്സുള്ള താരം ഇപ്പോൾ യുണൈറ്റഡിൻ്റെ പ്രതീക്ഷയാണ്. ഈ സീസണിൽ അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റുമായി ഈ യുവതാരത്തിന് പതിനാല് സ്റ്റാർട്ടുകളിൽ നിന്നാണ് ഈ ഒരു നേട്ടത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നത്. Garnacho ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞു, നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്, നമ്മൾ ഒരിക്കലും അങ്ങനെ തോൽവി സമ്മതിക്കില്ല. We are Manchester United, we never give up. റാസ്മസിൻ്റെ കാര്യത്തിലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരുപാട് ആളുകൾ സ്ട്രൈക്കേഴ്സിനെ കുറിച്ച്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ സ്ട്രൈക്കേഴ്സിനെ കുറിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ശരിയാവുന്നു എന്ന തരത്തിൽ Garnacho പ്രതികരിക്കുന്നു. ഹോയ്ലൻഡും ഗർനാച്ചോയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹോയ്ലൻഡ് പറയുന്നത്, അവൻ ലെഫ്റ്റിലോ റൈറ്റിലോ കളിക്കട്ടെ, അവനൊരു ഇൻക്രെഡിബിൾ ടാലൻ്റാണ്, വെറും പത്തൊമ്പത് വയസ്സേ അവനുള്ളൂ. ഞങ്ങൾ ഒരുപാട് സംസാരിക്കാറുണ്ട്, പരസ്പരം നല്ലൊരു കണക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. ഒരുപാട് വർഷങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്നാണ് ഇപ്പോൾ Rasmus Højlund പറഞ്ഞത്. എന്തായാലും ക്രിസ്മസ് പ്രസൻ്റാണിത് റെഡ്സ്, ഇത് നിങ്ങൾക്കുള്ള ക്രിസ്മസ് പ്രസൻ്റാണ്. No one deserves this more than our fans. നമ്മുടെ ഫാൻസിനേക്കാൾ കൂടുതൽ ഇതർഹിക്കുന്ന മറ്റാരുമില്ല. We are Manchester United എന്ന് പറയുന്നു തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അലയാന്ത്രോ Garnacho. എന്തായാലും അർജന്റീനയിൽ നിന്ന് മറ്റൊരു താരം കൂടി യൂറോപ്യൻ ഫുട്ബോളിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.